നടി അനുമോളെക്കുറിച്ച് ചോദിച്ചാൽ പ്രേക്ഷകർക്കെല്ലാം നൂറ് നാവാണ്. പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം anumol എന്ന് പറയുന്ന വ്യക്തി സാധാരണയായി സോഷ്യൽ മീഡിയയിലൂടെ സജീവമായി മാറിയൊരു വ്യക്തിയല്ല. മറിച്ച് തൻ്റേതായ കഴിവ് കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായൊരു വ്യക്തിയാണ് എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ വളരെയധികം സുപരിചിതയായ anumol ഇപ്പോൾ ഇതാ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ സ്വന്തമായി വീട് വാങ്ങിയ കാര്യവും സ്വന്തമായി കാർ വാങ്ങിയ കാര്യവും വസ്തുക്കൾ വാങ്ങിയ കാര്യവും പറയുകയാണ്. പതിനൊന്ന് വർഷമായി ഫീൽഡിൽ വന്ന anumol കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെയാണ് പല ഇൻ്റർവ്യൂകളും അതുപോലെ പല അഭിമുഖങ്ങളിലും എത്തി തൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെ തന്നെ അനുമോളോടുള്ള ഇഷ്ടം പ്രേക്ഷകർക്ക് എല്ലാവർക്കും വർദ്ധിക്കുകയായിരുന്നു. anumol എങ്ങനെയാണ് പതിനൊന്ന് വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഇക്കണ്ടതെല്ലാം വാങ്ങിക്കൂട്ടിയതെന്ന് ഇപ്പോൾ താരം തന്നെ വ്യക്തമാക്കുകയാണ്. കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പല വർക്കുകളൊക്കെ ചെയ്തു, സീരിയലുകൾ ചെയ്തു, ഷോർട്ട് ഫിലിമുകൾ ചെയ്തു, അത്തരത്തിൽ പല രീതിയിലും ജോലിയെടുത്തു. അങ്ങനെ തന്നെയാണ് ഇന്ന് കാണുന്ന ഈ നിലയിലേക്ക് എത്തിയത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എത്തിയതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. അതോടൊപ്പം പ്രേക്ഷകരെല്ലാവരും അനുമോളെ പ്രശംസിക്കുകയാണ്. തൻ്റെ കഠിനാധ്വാനം കൊണ്ടാണ് ഈ ഒരു പ്രായത്തിൽ ഇത് നേടാൻ സാധിച്ചത് എന്ന് പറയുന്നു. ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ ബസ്സിലായിരുന്നു ആദ്യം പോയിക്കൊണ്ടിരുന്നത്. എന്ത് ലേറ്റായാലും ബസ്സിൽ കയറിയേ പോകാനാകൂ. ഈ വിധ സാഹചര്യമാണ്. അന്ന് മുതൽക്കേയുള്ള വാശിയായിരുന്നു എനിക്ക് സ്വന്തമായി ഫുൾ പൈസ കൊടുത്തൊരു കാർ വാങ്ങണമെന്നത്. അത് ഞാൻ വാങ്ങിച്ചെടുത്തു. നമ്മൾ പെൺകുട്ടി ആയതുകൊണ്ട് ഈ ഫീൽഡിൽ എത്ര കാലം ഉണ്ടാകുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം കാശ് സേവ് ചെയ്യണം. ഓരോ അഭിമുഖങ്ങൾക്ക് പോകുമ്പോഴും അതുപോലെ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോഴും കിട്ടുന്ന പൈസ ഞാൻ എക്സ്ട്രയായി കൂട്ടി ചേർത്ത് വയ്ക്കും. അത് ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന പൈസയാണ്. അതാണ് ഞാൻ ഇത്രയും വലിയ ആളായി എന്നൊക്കെ എല്ലാവർക്കും തോന്നുന്നത്. സ്വന്തമായൊരു വീട്, അതും സിറ്റിക്കകത്തൊരു വീട്. പലപ്പോഴും ഞാൻ ബസ് കയറി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നെടുമങ്ങാട് കഴിഞ്ഞ് വളരെയധികം ഉൾഭാഗത്താണ് തൻ്റെ വീട്. ബസ് കിട്ടാൻ പോലും പലപ്പോഴും പല യാത്രകളുമായിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും ഇനി അതൊരവസ്ഥ എൻ്റെ വീട്ടുകാർക്ക് വരരുത്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് തന്നെ ഒരു വീട് വാങ്ങിയത്. തിരുവനന്തപുരം എൻ്റെ സ്വന്തം നഗരമാണ്. അവിടെ തന്നെ വീട് വാങ്ങണമെന്നും അതും സിറ്റിയിൽ തന്നെ വീട് വാങ്ങണമെന്ന അതിയായ ആഗ്രഹമായിരുന്നു. ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു നിലയിലെത്താൻ ഞാൻ ഒരുപാട് അധ്വാനം ചെയ്തിട്ടുണ്ടെന്ന് നടി വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്. ആരാധകർക്കും അത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. അധ്വാനിച്ചിട്ട് തന്നെയാണല്ലോ ഇവിടെ എത്തിയതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേർക്കാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ആഗ്രഹവും ഉള്ളത്. anumol എന്ന് പറയുമ്പോൾ തന്നെ കഠിനാധ്വാനത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. ഈ ഒരു പ്രായത്തിൽ പെൺകുട്ടികൾ ഇങ്ങനെ ജോലിക്ക് പോയി കഷ്ടപ്പെടുമ്പോഴൊക്കെ തന്നെ ഞങ്ങൾക്ക് അഭിനന്ദിക്കണമെന്നുണ്ട് അനുമോളെ പ്രത്യേകിച്ച്. anumol കാരണമാണ് അനുമോളുടെ അച്ഛനും അമ്മയും ഒക്കെ തന്നെയും സന്തോഷം അറിയുന്നത്. ഇപ്പോൾ ആ വീട്ടിൽ മുറ്റത്തൊരു കാറുള്ളതും അവർക്ക് സിറ്റിയിൽ വീടുള്ളതും വസ്തുവൊക്കെ വാങ്ങിയതും anumol പതിനൊന്ന് വർഷം വളരെ ചെറുതിലെ തന്നെ ഈയൊരു ഫ്ലോറിലെത്തി അതെല്ലാം സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്യുകയും ചെയ്തത് കൊണ്ടാണ്.
രാത്രിയും പകലുമില്ലാതെ ഷൂട്ടിന് പോവുകയും അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ശമ്പളത്തോടെ തന്നെ ജോലി ചെയ്യാനും ഇന്നിതൊക്കെ നേടാനും സാധിച്ചത്. ഉദ്ഘാടനങ്ങൾക്ക് പോയും അല്ലാതെയുമൊക്കെ നേടിയ പൈസ കൊണ്ടാണെങ്കിൽ പോലും തന്റെ അധ്വാനം കൊണ്ട് തന്നെയാണ് anumol എന്ന വീടും കാറും എല്ലാം സ്വന്തമാക്കിയത്. അച്ഛനും അമ്മയ്ക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് അനുവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.